ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില സന്ദർഭങ്ങളിൽ തട്ടമിട്ട പെൺകുട്ടികളെ മുൻനിർത്തി പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര സംഘടനകൾ ശരിക്കൊന്ന് കളിച്ചു നോക്കും, ജനാധിപത്യത്തെ തകർക്കാനും മതാധിപത്യത്തെ സ്ഥാപിക്കുന്നതിനും വേണ്ടി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, PU college ബാംഗ്ലൂരിൽ ഒരു മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടിയെ മുൻനിർത്തി ശരിക്ക് വരുന്നു കളിച്ചു. ആ പെൺകുട്ടി അന്നുവരെ അപ്പിക്കുപ്പായം ധരിച്ചിട്ടില്ല, ആ പെൺകുട്ടി ഹിജാബ് ധരിച്ചിട്ടേയില്ല. ആ പെൺകുട്ടിയെ അപ്പിക്കുപ്പായത്തിനകത്തിറക്കി നിർത്തി ഹിജാബും ധരിപ്പിച്ച് അല്ലാഹു അക്ബർ എന്ന് മുദ്രാവാക്യവും മുഴക്കി ക്യാമ്പസിലേക്ക് ഇറക്കി വിട്ടു. ഇത് പ്രായത്തിന്റെ ഒരു ചോരത്തിളപ്പ് അത് വേറെ ഉണ്ടാകുമല്ലോ. പെൺകുട്ടി ഉച്ചത്തിൽ അല്ലാഹു അക്ബർ എന്ന് മുഴക്കി കോളേജിലേക്ക് വരുന്നത് പഠിക്കാനായിരിക്കണം, വിദ്യാഭ്യാസം നേടാനായിരിക്കണം. മതം വളർത്താനോ മതം പ്രചരിപ്പിക്കാനോ മതം ഫോളോ ചെയ്യാനോ ആയിരിക്കരുത്. മതം എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യതകൾ മാത്രമായിരിക്കണം. അതാണ് നമ്മൾ നിർമ്മല കോളേജിലെ നമസ്കാരത്തെയും എതിർക്കാനുള്ള കാരണം. നിർമ്മല കോളേജിൽ വരുന്നത് നമസ്കരിക്കാനും നോമ്പ് പിടിക്കാനുമായിരിക്കരുത്, പഠിക്കാനായിരിക്കണം. കലാലയത്തിൽ വരുന്നത് പഠിക്കാൻ. അതല്ല അവർക്ക് മതം ഫോളോ ചെയ്യാനാണെങ്കിൽ വല്ല അറബി കോളേജിലോ ഇസ്ലാമിക സ്ഥാപനങ്ങളിലോ പോയാൽ മതിയല്ലോ. കെട്ടിയൊരുങ്ങി ഇവിടെ തന്നെ വരേണ്ട കാര്യമില്ലല്ലോ. ഒരു ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഒരു അഡ്മിഷന് വേണ്ടി ഇവരെ ചെരുപ്പ് തേയുവോളം കയറി ഇറങ്ങി അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്ഥാപനങ്ങളിൽ മതം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ശരിയല്ലല്ലോ. അതല്ലെങ്കിൽ പിന്നെ സ്ലോവാക്യ പോലെയുള്ള രാജ്യങ്ങളായിരുന്നെങ്കിൽ ശരി, നമുക്ക് സമ്മതിക്കാം. അവിടെ ഒരു മസ്ജിദ് പോലുമില്ല, ഞങ്ങൾക്ക് നമസ്കരിക്കാൻ മസ്ജിദില്ല, അതുകൊണ്ട് കലാലയത്തിൽ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറയാം. 99% മുസ്ലിങ്ങളുള്ള താജിക്കിസ്ഥാൻ എന്ന രാഷ്ട്രത്തിൽ മസ്ജിദില്ല, ഇസ്ലാമിക സ്ഥാപനങ്ങളില്ല. അവിടെയൊക്കെ മറ്റേതെങ്കിലും മാനേജ്മെന്റ് സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ശരി ഞങ്ങൾക്ക് നമസ്കരിക്കണം, സ്ഥലം വേണം, ഞങ്ങൾക്ക് നമസ്കരിക്കാൻ വേറെ ഒരു സ്ഥലവുമില്ല, നിങ്ങൾ തന്നിട്ടില്ലെങ്കിൽ പൊതുനിരത്തിൽ ഞങ്ങൾ മുസല്ല ഇടുമെന്ന് പറയാം. ഒരു കിലോമീറ്ററിനകത്ത് 5ഉം 10ഉം പള്ളികളുള്ള നാട്ടില് വീണ്ടും ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് എങ്ങനെ പറയും? ഇങ്ങനെ കുട്ടികളെ ഇറക്കി വിട്ട് ഇവരെ പുറത്തു നിന്ന് നയിക്കുവാണ്.
Sorry, I still can't understand you.
ഒരു ഇസ്ലാമിക സ്ഥാപനമാക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
Please make sure there is no background.
ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനത്തിൽ കൃത്യമായ രൂപത്തിൽ ആസൂത്രണമുണ്ടായിരുന്നു അതിന്റെ പിന്നിൽ. ഉസ്താദ് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരാൾ നിസ്കരിച്ചാൽ മതി, കുറച്ച് കഴിയുമ്പോഴത് 3 പേരായിക്കോളും, അത് കഴിഞ്ഞാൽ 30 പേരായിക്കോളും, അത് കഴിഞ്ഞാൽ പിന്നെ 300 പേരാകാൻ വലിയ താമസമൊന്നുമില്ല. പിന്നീട് നമുക്ക് ആ ക്യാമ്പസിനകത്ത് തന്നെ 10-150 പേർക്ക് നമസ്കരിക്കാൻ പറ്റുന്ന പാകത്തിനൊരു പള്ളി തന്നെ പണിയാം. അങ്ങനെ ദാ ഇന്ന ക്യാമ്പസിൽ ഇന്ന കോളേജിൽ ഒരു കുട്ടി മാത്രം ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെ ഒരു മസ്ജിദ് തന്നെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉസ്താദ് എൻകറേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. അതുപോലെ വേറെ ഒരു കുട്ടിയെ ഇളക്കി, വേറെ ഒരു കൊച്ചിനെ ഇറക്കി വിട്ടിട്ട് ഭീകരമായ രൂപത്തിൽ മുദ്രാവാക്യം വിളിപ്പിച്ച ആ മുസ്കാൻ ഖാന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. PU കോളേജിലെ ഹിജാബിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടി അൽ ഖ്വയ്ദയുടെ നേതാവ് വരെ വിളിച്ച് അതിനെ ആശ്ലേഷിച്ചത് കാരണം, കൺഗ്രാജുലേറ്റ് ചെയ്തത് കാരണം, തീവ്രവാദ സംഘടനകളുമായി ആ പെൺകുട്ടിക്കും കുടുംബത്തിനും ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് NIA അവരുടെ വീട്ടിൽ കയറി ഇറങ്ങിയതോടുകൂടി സമുദായത്തിലും നാട്ടിലും രാജ്യത്തും മുഴുവനും അവർ ഭീകരവാദികളായിട്ട് മുദ്രകുത്തപ്പെട്ടു. മാതാപിതാക്കൾ മനസ്സിലാക്കി, ഇവൾ ഒരുത്തി ഹിജാബിട്ടിറങ്ങിയത് കാരണമാണ് നമുക്ക് ഈ ഗതി വന്നത്, അതുകൊണ്ട് ഇനി മേലിൽ കോളേജിൽ പഠിക്കണ്ട, ഇനിയും കോളേജിൽ പോകണ്ട. അങ്ങനെ ആ പെൺകുട്ടി പിന്നീട് വീടുകളിൽ വീട്ടിനകത്ത് തളച്ചിടപ്പെട്ടു. പിന്നീട് അതിനെ പഠിക്കാൻ പോകാനേ പറ്റിയില്ല. ഇങ്ങനെ ഓരോ സീസണിലും ഓരോ പെൺകുട്ടികളെ വീതം മുന്നോട്ടിറക്കി പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തീവ്രവാദ സംഘാടകർ. ഇനിയും ഞാൻ വേറെ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ തന്നെ നോക്കിക്കോ.
വന്നിറങ്ങിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഉള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന് വേണമെങ്കിൽ. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതും. അവരെ കയ്യിലേക്ക് ഉത്തരം എന്റെ കയ്യിലില്ല, പക്ഷെ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെ വേണം. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ട താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നാളെ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. NRC അല്ല, CAA അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? ഇതങ്ങ് കാണാനുണ്ട്. ഓ അരെ അമിത് ഷാ തെരെ നാം, അരെ മോദി ഷാ തെരെ നാം, അരെ NRC തെരെ നാം, CAA തെരെ നാം, BJP തെരെ നാം, RSS തെരെ നാം, ചപ്പൽ ലിക്കർ തെരെ നാം, NRC CAA NPR തെരെ നാം.
ഇങ്ങനെ പെൺകുട്ടികളെ ഇറക്കിവിട്ട് ആ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ജീവിതം തകരാറിലാക്കുക. ആവേശ പ്രസംഗകരെ ഒന്നും പിന്നീട് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളുടെയൊക്കെ ജീവൻ എടുക്കത്തക്ക രൂപത്തിൽ പ്രാപ്തരാണ് ഞങ്ങൾ എന്നൊക്കെ വിളിച്ചു പറഞ്ഞവൻ എവിടെ പോയി? ഇന്ന് തീഹാർ ജയിലിലാ. ആർക്കാ നഷ്ടം? അവനവന്റെ കുടുംബത്തിന് നഷ്ടമെന്നുള്ളതല്ലാതെ ഇവർക്കെന്താണ് കിട്ടിയത്? ഒരു കാര്യവുമില്ല. അപ്പൊ ഇങ്ങനെ പല സന്ദർഭങ്ങളിലായി പെൺകുട്ടികളുടെ ഭാവി ജീവിതം നശിപ്പിക്കാൻ, അവരുടെ വിദ്യാഭ്യാസം നശിപ്പിക്കാൻ, അവരെ തീവ്രവാദികളാക്കി ഇരുമ്പ് നിക്കറുമിട്ട് ഇറക്കി വിടാൻ ഒരുപാട് ഭീകരവാദ തീവ്രവാദ സംഘാടകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിലെ പിള്ളേർ പെട്ടുപോകുകയാണ്.
ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ എവിടെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അതാണ് നമ്മൾ ഇന്നത് തിരയാൻ കാരണം. കാരണം ആവേശ പ്രസംഗകരായി പെൺകുട്ടികളെ ഇറക്കി വിട്ടു. നിങ്ങൾ പോയി കയറി കൊടുക്കാൻ പറഞ്ഞു. ശരി, പെൺകുട്ടികൾ നോക്കുമ്പോൾ മീഡിയയിൽ വൈറലാകാം. വൈറലാകാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന സാഹചര്യമാണല്ലോ. അപ്പോൾ നമുക്ക് NRC വേണ്ട, CAA വേണ്ട, NPR വേണ്ട, വഖഫ് ബോർഡ് വേണ്ട, പൊതു സിവിൽ കോഡ് വേണ്ട, പിന്നെ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ഇൻഷാ അള്ളാ ഇൻകിലാബ് നമുക്ക് വേണം. ഇത് പല ആളുകളും മനസ്സിലാക്കി തുടങ്ങി. അങ്ങനെ കലാലയ രാഷ്ട്രീയത്തിന് വിരാമം കുറിക്കാൻ കുട്ടികൾ തന്നെ മുന്നോട്ട് വന്നു തുടങ്ങി.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഉള്ളവർ തീരുമാനിക്കും.
മനസ്സിലായോ? ഈ ആവേശ പ്രസംഗത്തില് കുട്ടികളെ ഇളക്കി വിടുവാണ്. ഈ കുട്ടിയുടെ തന്നെ മറ്റൊരു പ്രസംഗമുണ്ട്, അത് കുറച്ചുകൂടി ആവേശോജ്വലമാണ്. ആരാണ് ഈ കുട്ടികളെ ഈ രൂപത്തിലൊക്കെ പഠിപ്പിച്ച് ഈ പെൺകുട്ടികളുടെ ഭാവി ജീവിതം നശിപ്പിക്കുന്നത് എന്നറിയില്ല. ഈ തട്ടക്കാരികളൊക്കെ ഇപ്പൊ എവിടെ എന്നും അറിയില്ല. ഇവരിപ്പോ പഠിക്കുന്നുണ്ടോ അതോ മുസ്കാൻ ഖാന്റെ അവസ്ഥ പോലെ ഇപ്പോൾ ഇവർ വീട്ടിൽ തന്നെ ഇരിക്കുവാണോ എന്നറിയില്ല.
പേടിപ്പിക്കേണ്ടത് അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷയും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തിവെച്ചോണ്ട് പറയുന്നത്.
ഓ,
ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണ് പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നമുക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് എന്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാൻ വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, ഞാൻ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കി എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പെടുത്തോണ്ടു പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല.
അതാണ്.
നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയെ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അമിത്ഷാ തേരെ നാം, മോദി तेरे नाम, अरे योगी मोदी तेरे नाम, तो दिल्ली पुलिस तेरे नाम, अरे यूपी पुलिस तेरे नाम। അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് तेरे नाम, तो यूपी पुलिस तेरे नाम, तो एनआरसी तेरे नाम, अरे सीएए तेरे नाम, तो एनपीआर तेरे नाम। ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. तो मिलकर बोलो, अरे जोर से बोलो, एनआरसी से, तो बीजेपी से, अरे आरएसएस से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, तू कुछ भी कर लो, तू जेल में डालो, तो पुलिस बुला लो, तो गोली मारो, हम मिलकर मांगे, तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, एनआरसी से, एनपीआर से, तो सीएए से, ये बामनवाद से, ये संघवाद से, तो बामनवाद से, ये संघवाद से। सलाम सलाम इंतिफादा इनकलाब।
ഈ പെൺകുട്ടികളെയൊക്കെ തീവ്രത കുത്തിവെച്ച് സമൂഹത്തിലേക്ക് ഇറക്കി വിട്ട് ഞങ്ങളെ ജയിലുമേ ഡാലോ, ജയിലിലിട്ടോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ചെരുപ്പ് നക്കികളെ എന്നൊക്കെ വിളിക്കാനുള്ള മുദ്രാവാക്യവും പഠിപ്പിച്ച് ഈ കുട്ടികളെ തെരുവിലേക്ക് ഇറക്കിയിട്ട് ഇവരെന്താണ് നേടുന്നത്? ആ പെൺകുട്ടികളുടെ ഭാവി ജീവിതം പോയി കിട്ടും. അവരെ തീവ്രവാദികളാക്കി ഇറക്കാം. ആൺകുട്ടികളെ മറ്റൊരു രൂപത്തിലാണ് തീവ്രവാദികളാക്കി ഇറക്കുന്നതെങ്കിൽ പെൺകുട്ടികളെ വേറൊരു രൂപത്തിൽ ഇവർ ഉപയോഗപ്പെടുത്തുന്നു.
In 300 meters, Puttangi Junction, take the second exit and stay on Budalur, Nilambur.
ഇതറിയാതെ ചെന്ന് കേറിക്കൊടുക്കുന്ന ഈ പെൺകുട്ടികളുടെ അവസ്ഥ പോക്കായിരിക്കും. നന്ദി.